ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ശ്രീ ഉദയൻജി, അധ്യക്ഷൻ ശ്രീ പ്രതീഷ് ജി, കോർഡിനേറ്റർ ശ്രീ റെജി ജി, മറ്റ് ഗ്രൂപ്പ് അഡ്മിൻസ്, കൂട്ടായ്മയിലെ ആത്മസഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്രൂപ്പിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഗുരുദേവ ദർശനങ്ങളുടെ സ്വാധീനം ആധുനിക കാലത്ത് എന്നുള്ളതാണ്. ജാതിമത വിശ്വാസങ്ങളുടെ പേരിൽ ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷം വർദ്ധിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തി ഏറുകയാണ്. സങ്കീർണമായ വർത്തമാന കാലഘട്ടത്തിൽ സമൂഹത്തെ ശുദ്ധീകരിക്കാനുള്ള ഔഷധമാണ് ഗുരുദർശനം. ഇന്ത്യൻ സമൂഹം മതേതരത്വമെന്ന ആശയത്തെ ചർച്ചയ്ക്ക് പോലും എടുക്കാതിരുന്ന കാലഘട്ടത്തിലാണ് ലോകത്തെ ഏറ്റവും മതേതരമായ പ്രസ്താവന ഗുരുദേവൻ നടത്തിയത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന സന്ദേശം. 19, 20 നൂറ്റാണ്ടുകളിലെ ഇരുണ്ട കാലഘട്ടങ്ങളിൽ സങ്കുചിത ജാതിമത സ്പർദ്ധകൾ മൂലം ഈഴവർ മുതൽ താഴേക്കുള്ള പിന്നോക്ക അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാക്കാൻ ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്ക് കാലാതീതമായി ഇന്നും നിലനിൽക്കുകയാണ്. മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള കലഹങ്ങളും മതേതരത്വമെന്ന കപടമുഖവുമായി ജനങ്ങളിൽ ഭിന്നിപ്പും ചേരിതിരിവും സൃഷ്ടിക്കുന്ന കപട മതേതരവാദികൾ ഇന്നും രംഗമടക്കി വാഴുകയാണ്. ഗുരുതരമായ ഇന്നത്തെ ഈ അവസ്ഥയിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഗുരുദേവ ദർശനങ്ങൾക്ക് സാധ്യമാകുകയുള്ളൂ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ള ഗുരുവിൻ്റെ കാലിക പ്രസക്തിയുള്ള വചനങ്ങൾ പുതിയ തലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ല. അന്ധതയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചനം നേടാൻ ഗുരു ഉപദേശിച്ച മാർഗമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നത്. ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് ഗുരു ഉപദേശിച്ചത്. വിദ്യാഭ്യാസമില്ലായ്മയാണ് എല്ലാ അസ്വാതന്ത്ര്യത്തിനും ഹേതുവെന്ന് നാം തിരിച്ചറിയുന്നത് ഗുരുദേവന്റെ ഉത്ബോധനങ്ങളിൽ കൂടിയാണ്.
ഈ കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. കാലിക പ്രസക്തിയുള്ള ഗുരുദേവ കൃതികൾ കുട്ടികൾക്ക് പാഠ്യവിഷയമാക്കാത്തതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് A+ നേടിയിട്ടും അവർ ജീവിതത്തിൽ പിന്നോക്കം പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ഗുരുദേവ ചിന്തകൾ നമ്മെ നയിക്കേണ്ട വെളിച്ചമാണെന്ന ചിന്തകൾ പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. കുട്ടികളിലും യുവാക്കളിലും അതിൻ്റെ പ്രാധാന്യം പകർന്നു നൽകേണ്ട ചുമതല നമുക്കുണ്ട്. മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആർക്കും നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ലോകം ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ സർവത്ര വികസിച്ചുകൊണ്ടിരിക്കുമ്പോഴും മനുഷ്യ മനസ്സുകളിൽ ഗുരുദേവൻ പകർന്നു തന്ന സർവമത സാഹോദര്യമെന്ന തത്വചിന്ത അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക ജ്ഞാനമടക്കം നേടണമെന്ന് അന്നേ ഗുരു പറഞ്ഞിരുന്നു. ആ പാതയിലാണ് നമ്മൾ ഇപ്പോൾ നീങ്ങുന്നതെന്ന് അഭിമാനപൂർവം പറയാനാവും. ഇന്ന് ലോകം കലുഷിതമായ ഒട്ടേറെ സംഭവ വികാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് സമാധാനം നിലനിൽക്കുന്നത്? ഒരിടത്തുമില്ല. മതത്തിൻ്റെയും ജാതിയുടെയും വർഗവർണ്ണ വ്യത്യാസങ്ങളുടെയും പേരിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും രക്തച്ചൊരിച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുരുദേവൻ നമുക്ക് നൽകിയ മഹത്തായ സന്ദേശങ്ങളിലൂടെ മാനവരാശി കടന്നുപോയിരുന്നുവെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ സമാധാനത്തിന്റെ പാതയിൽ നിലനിന്നേനെ. വരാൻ പോകുന്ന കാലഘട്ടങ്ങളുടെ തീക്ഷ്ണമായ സാഹചര്യങ്ങളെ മുന്നിൽ കണ്ടിട്ടായിരുന്നു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും ഗുരുദേവൻ ഉത്ബോധിപ്പിച്ചതിൻ്റെ പൊരുൾ. ഗുരുദേവൻ ഇത് പറഞ്ഞ കാലഘട്ടത്തിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന കഠിനമായ ഉച്ചനീചത്വങ്ങളും യാതനകളും ഗുരുദേവ മനസ്സിനെ എത്രമാത്രം ചിന്തിപ്പിച്ചിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. ആധ്യാത്മികമായും ബൗദ്ധികമായും സാംസ്കാരികമായും സർവതലങ്ങളെയും ഗുരുദേവൻ ഉത്തേജിപ്പിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളും ചേരിതിരിവും സമൂഹത്തിൽ നിലനിന്നിരുന്ന സ്പർദ്ധകളും കണ്ട് മനമടുത്ത ഗുരുദേവൻ തൻ്റെ സ്വതസിദ്ധമായ വാക്വിലാസങ്ങളിലൂടെ കഠിനമായി പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തപ്പോൾ എതിർ ചേരിയിലുള്ളവർ പോലും അതിനെ നല്ല മനസ്സോടെയാണ് സ്വീകരിച്ചത്. അദ്വൈതത്തെ സാമൂഹ്യ പരിഷ്കരണത്തിനുള്ള ആയുധമാക്കി മാറ്റി ഗുരു. അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ഗുരു ആധുനിക കേരളത്തിന് ശിലാസ്ഥാപനം നടത്തുകയായിരുന്നു. പ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരു അവിടെ എഴുതി വെച്ചത് സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്നാണ്. ഗുരുദേവൻ രേഖപ്പെടുത്തിയ സോദരത്വേന എന്ന ആശയം ഭരണഘടനയിലും വന്നു. ഭരണഘടന എഴുതുന്നതിനും 62 വർഷം മുമ്പാണ് സാഹോദര്യം എന്ന ആശയം ഗുരു ഇന്ത്യക്ക് സമ്മാനിച്ചത്.
വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചും മറികടന്നും കാലത്തിനൊത്തു നിലനിൽക്കുന്നതാണ് ഗുരുവിൻ്റെ മാനവിക ധർമ്മം. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി റോമിൽ ആഘോഷിക്കുകയും മാർപ്പാപ്പ ഉൾപ്പെടെ അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു. ആധുനിക ജീവിതം മെച്ചപ്പെടുത്താനുള്ള സത്യാന്വേഷണം എന്ന നിലയ്ക്കാണ് ഗുരു ശിവഗിരി തീർത്ഥാടനം വിഭാവനം ചെയ്തത്. ശിവഗിരി തീർത്ഥാടനം ഭക്തിക്കൊപ്പം മനുഷ്യജീവിതത്തിൽ അന്തസ്സും സമാധാനവും സാമ്പത്തിക ഭദ്രതയും വിജ്ഞാനവും വ്യവസായ പുരോഗതിയും കൈവരിക്കാൻ കഴിയുന്ന രീതിയിലെ അഷ്ടലക്ഷ്യങ്ങളും പഞ്ചശുദ്ധിയും മുന്നോട്ട് വെച്ചാണ് ഗുരു നടപ്പിലാക്കിയത്. ആ ഉപദേശങ്ങൾ പിന്തുടരുന്നവർക്ക് എല്ലാ അർത്ഥത്തിലും പുരോഗതി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. സംഘർഷാത്മകമായ ലോകത്തിനു മുന്നിൽ ഗുരുദർശനം സിദ്ധൌഷധമാണ്. മനുഷ്യ മനസ്സിനെ ഇത്രയധികം സ്വാധീനിച്ച മഹത് വചനങ്ങൾ ക്രിസ്തുദേവന് ശേഷം 2000 വർഷങ്ങൾക്കിപ്പുറം ഗുരുദേവനിലൂടെയാണ് ലോകം ശ്രവിച്ചത്. ആധുനിക സമൂഹത്തിന് യോജിക്കാത്ത പ്രവണതകൾക്കെതിരെ അവയുടെ ആന്തരികമായ തലങ്ങളിലേക്കിറങ്ങി മനുഷ്യ മനസ്സിനെ ഇരുത്തി ചിന്തിപ്പിച്ച ഗുരുവചനങ്ങൾ ഇന്നും കാലാതീതമായി നിലകൊള്ളുന്നു. ജാതിഭേദവും മതദ്വേഷവുമില്ലാത്ത ഒരു പുതിയ ലോകമെന്ന ഗുരുവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കണമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടെ വേണം നാം ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.